chennithala മുഖ്യമന്ത്രിയാകട്ടെ എന്ന് രാജ്മോഹൻ. കോൺഗ്രസിൽ ബോംബ് പൊട്ടിച്ചെന്ന് മുഖ്യമന്ത്രി. ബോംബ് സി.പി.എമ്മിലെന്ന് രമേശ് ചെന്നിത്തല. കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പരാമർശത്തിന് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി നൽകി രമേശ് ചെന്നിത്തല. തിരുവനന്തപുരത്ത് നോർക്ക സംഘടിപ്പിച്ച വ്യവസായി രവിപിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി അഭിപ്രായ പ്രകടനങ്ങളുണ്ടായത്. ചടങ്ങിൽ സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ അടുത്ത മുഖ്യമന്ത്രിയായി ചെന്നിത്തല വരട്ടെ എന്ന് ആശംസിച്ചു. കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത നേതാവാണ് രമേശ് ചെന്നിത്തല. അടുത്ത മുഖ്യമന്ത്രിയായി ചെന്നിത്തല വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വി.ഡി. സതീശൻ സാറ് പോയോ? ഇത് രാഷ്ട്രീയ ചർച്ചകൾക്കുള്ള വേദിയൊന്നുമല്ല. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്ന ചാലകശക്തിയാണ് രമേശ് ചെന്നിത്തലയെന്നും ജി രാജ്മോഹൻ പറഞ്ഞു. സ്വാഗത പ്രാസംഗികന്റെ ആശംസ വേദിയിലാകെ ചിരി പടർത്തി. ഇതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ചെന്നിത്തലയെ ചൊടിപ്പിച്ചത്. സ്വാഗത പ്രാസംഗികനെ പറ്റി ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകുമെന്ന് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയം പറയുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ലെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ ഒരു കൊടുംചെയ്തി ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ചടങ്ങിലെ ഉദ്ഘാടകനായി എത്തിയ മുഖ്യമന്ത്രിയുടെ ഈ മറുപടിയും സദസ്സിലാകെ ചിരി പടർത്തുകയുണ്ടായി. ഇതിന് മറുപടിയുമായാണ് രമേശ് ചെന്നിത്തല എത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയിൽ അഭിപ്രായ ഭിന്നതയില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു ബോംബുമില്ല. യഥാർത്ഥത്തിൽ ബോംബുള്ളത് സി.പി.എമ്മിലാണെന്നും രമേശ് ചെന്നിത്തല മറുപടി പറഞ്ഞു. പ്രതികരണത്തിനുള്ള മറുപടിയായാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇക്കാര്യം പറഞ്ഞത്. എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ടു പോകാനുള്ള നീക്കം ചെറുക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സർക്കാർ തന്നെയാണ് ഒയാസിസ് കമ്പനിയെ ക്ഷണിച്ചത്. ഇക്കാര്യത്തിൽ ഘടകകക്ഷികളെ പോലും ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.